ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ കറീൻ്റെ റെസിപ്പി ആയിട്ടാണ്. ചിക്കൻ കറിക്ക് ആവശ്യമായിട്ടുള്ള മൂന്ന് വലിയുള്ളി ചെറുതായി സ്ലൈസ് ചെയ്ത് മാറ്റി വെക്കുക. അതിലേക്ക് പത്തല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി എന്നിവ ചേർക്കുക. മീഡിയം സൈസ് നാല് തക്കാളി ചെറുതായി അരിഞ്ഞ് മാറ്റി വെക്കുക. ഒരു പിടി മല്ലിയില ചെറുതായി അരിഞ്ഞ് മാറ്റി വെക്കുക. അതിനുശേഷം വൃത്തിയാക്കി വെച്ച ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, മല്ലിപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, കുരുമുളക് പൊടി, ചെറുനാരങ്ങ നീര് എന്നിവ ചേർത്ത് നന്നായി യോജിപ്പിച്ച് മാറ്റി വെക്കുക. അതിനുശേഷം നമ്മളൊരു പാത്രം എടുത്ത് അടുപ്പത്തേക്ക് വെച്ച് പാത്രം ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഉള്ളിയുടെ പച്ചമണം മാറുന്നവരെ ഉള്ളി നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് അഞ്ച് പച്ചമുളക് ചേർക്കുക. പച്ചമുളക് ചേർത്തതിന് ശേഷം നന്നായിട്ട് പച്ചമുളകും ഉള്ളിയും ഇളക്കി യോജിപ്പിക്കുക. നല്ലപോലെ ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ കൂടെ ചേർത്ത് വീണ്ടും നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കി വെച്ച ഉള്ളിയിലേക്ക് നമ്മൾ നേരത്തെ ചെറുതായി അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് വീണ്ടും നന്നായി ഇളക്കി യോജിപ്പിക്കുക. തക്കാളിയും ഉള്ളിയും നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് വേവുന്നതിന് വേണ്ടിയിട്ട് അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം വീണ്ടും നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഈ കൂട്ടിലേക്കിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് നേരം ചിക്കൻ നല്ലപോലെ വെള്ളം ചേർക്കാതെ ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമ്മൾ രണ്ട് കപ്പ് വെള്ളം ചിക്കനിലേക്ക് ഒഴിച്ച് നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു അരമണിക്കൂർ നമ്മൾ അടച്ചു വെച്ച് നന്നായി വേവിച്ച് എടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ചിക്കൻ കറി ഒന്ന് ഇളക്കി കൊടുക്കുന്നത് അടിയിൽ പിടിക്കാതിരിക്കാൻ സഹായിക്കും. അതിനുശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച മല്ലിയില ചേർത്ത് നന്നായി ഇളക്കി ചിക്കൻ കറി ഒന്ന് കുറുകി വരുന്നവരെ വെയിറ്റ് ചെയ്യുക. നന്നായി കുറുകി വന്ന ചിക്കൻ കറി നല്ലപോലെ ഇളക്കി മറ്റൊരു പാത്രത്തിലേക്ക് എടുത്ത് നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുന്നതാണ്.